ഒരു ഖുർആനും സുന്നത്തിനും ഒരു കാര്യം പറഞ്ഞാൽ പിന്നെ അതിൽ തർക്കമല്ല, അതാണ് സ്വീകരിക്കുക. അത് റസൂലുള്ളാഹിന്റെ സഹാബത്തിന്റെ രീതിയാണ്. ഇത് നമ്മുടെ ഖൗമിൽ നിന്ന് വളരെ കുറവാണ്. ഒരു ഹദീസ് കേട്ടാൽ, ആയത്ത് കേട്ടാൽ പോലും, ഇപ്പൊ വിശുദ്ധ ഖുർആൻ പറഞ്ഞാണല്ലോ തേനിന് ശമനുണ്ട്, ശിഫുണ്ട്. ഇപ്പൊ ചില ആൾക്കാർ പറഞ്ഞാൽ അതൊക്കെ നമുക്ക് പരിശോധിച്ചിട്ട് നോക്കിയാൽ മതി. അള്ളാന്റെ ഖുർആൻ പറഞ്ഞാൽ പരിശോധിക്കണം. ലാബിലിട്ട് ടെസ്റ്റ് ഇട്ട് ഉള്ള ജോസഫ് കുട്ടിയെ കണാരൻ കുട്ടിയൊക്കെ പരിശോധിച്ചിട്ടാണ് അള്ളാന്റെ ഖുർആൻ പറഞ്ഞ് സ്വീകരിക്കേണ്ടത്. ഇങ്ങനെ ഒരു മുഅ്മിനുണ്ടാവും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ പറഞ്ഞ കാര്യം സ്വീകരിക്കണമെങ്കിൽ അത് ടെസ്റ്റ് കിട്ടിയിട്ട് വേണം, അല്ലെങ്കിൽ നമുക്ക് ലാബിൽ പരിശോധിച്ചിട്ട് വേണം. ഇതൊന്നും ഒരു വിശ്വാസിക്ക് പറയാൻ പാടില്ല. ഇന്നമാ കാന ഖൗലൽ മുഅ്മിനീന ഇദാ ദുഊ ഇലല്ലാഹി വറസൂലി ലിയഹ്കും ബൈനഹും യഖൂലു സമിഅനാ വഅതഅനാ. അള്ളാഹ് കേട്ടു, ഞങ്ങൾ അനുസരിച്ചു. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്തിന്റെ രീതിയായിരുന്നു. അത് നമ്മൾ പിൻപറ്റണം. ദീനിന്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാവൂല. അത് മനസ്സിലാവുന്ന അത് അള്ളാഹ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അലിഫ് ലാം മീം, നമ്മുടെ സൂറത്ത് ഫാത്തിഹ ആദ്യ ഓതുന്ന ആയത്ത് അലിഫ് ലാം മീം. ആർക്കെങ്കിലും മനസ്സിലായിരുന്നു എന്താ അലിഫ് ലാം മീം എന്ന് പറഞ്ഞാൽ? ആർക്കും മനസ്സിലായിട്ടില്ല, അത് മനസ്സിലാകൂല. അത് മനസ്സിലാകാതെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? അംഗീകരിക്കണം. അതാണ് ഈമാൻ.